ബലാത്സംഗ കേസിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ നടൻ siddiqueിനെയും കൈവിട്ട് സിനിമാ ലോകം. മുൻപ് കരാറായത് ഷൂട്ടിംഗ് ആരംഭിച്ചതുമായ നിരവധി സിനിമകളിൽ നിന്നാണ് siddiqueിനെ ഒഴിവാക്കി പകരക്കാരെ കണ്ടെത്തിയത്. siddiqueിനെ ഉൾപ്പെടുത്തി സിനിമ പുറത്തിറക്കിയാൽ പരാജയപ്പെടുമെന്ന ഭീതി മൂലമാണ് പല നിർമ്മാതാക്കളും സംവിധായകരും പകരം താരങ്ങളെ കണ്ടെത്തുന്നത്. ഒരു കാലത്ത് സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളെ പോലും വെല്ലുവിളിച്ച് വമ്പൻ കളക്ഷൻ വാരിക്കൂട്ടാൻ dileepിന്റെ സിനിമകൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ പിടിയിലായതോടെ dileepിന്റെ പതനവും തുടങ്ങി. പ്രമുഖ സംവിധായകരെ ഉൾപ്പെടെ വെച്ച് dileep നായകനായ നിരവധി ചിത്രങ്ങൾ പുറത്തിറങ്ങിയെങ്കിലും കനത്ത പരാജയമായിരുന്നു. ഈ പേടിയാണ് siddiqueിനെ മാറ്റി നിർത്തുവാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിക്കുന്നത്. ആടുജീവിതത്തിലെ ഗോകുൽ നായകനാകുന്ന വിനോദ് രാമൻ നായർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന മ്ലേച്ഛനിൽ നിന്നും siddiqueിനെ ഒഴിവാക്കി. ഷമ്മി തിലകനാണ് പകരമെത്തുക. അജു വർഗീസിനെ നായകനാക്കി സലോൺ സൈമൺ സംവിധാനം ചെയ്യുന്ന പടക്കുതിരയിൽ നിന്ന് siddiqueിനെ പുറത്താക്കിയിട്ടുണ്ട്. രഞ്ജി പണിക്കർക്കാണ് ഇതിൽ അവസരം ലഭിച്ചത്. siddique പങ്കെടുത്ത് ഷൂട്ടിംഗ് ആരംഭിച്ച ബിഗ് ബജറ്റ് ചിത്രത്തിൽ നിന്നും വരെ ഒഴിവാക്കിയത് കരിയറിന് തിരിച്ചടിയാകും. GN Krishnakumar ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. ആര്യ നായകനാകുന്ന ഈ സിനിമ വിവിധ ഭാഷകളിൽ പുറത്തിറക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. dileep നായകനാകുന്ന പുതിയ ചിത്രത്തിലും siddiqueിന് നിർണായക റോൾ ഉണ്ടായിരുന്നു. പരാജയഭീതിയിൽ ഈ ചിത്രത്തിൽ നിന്നും siddiqueിനെ ഒഴിവാക്കുമെന്നാണ് സൂചന. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. siddiqueിനെ മാറ്റി നിർത്താൻ ഒരിക്കലും dileepിന് കഴിയില്ല. കാരണം അവർ തമ്മിൽ അത്രയും അടുത്ത ബന്ധമാണുള്ളത്. അത് പിന്നെ കുറച്ച് സിനിമ ചിലപ്പോൾ ഇവർ തന്നെ ഒഴിഞ്ഞു മാറുന്നതായിരിക്കും. അല്ലാതെ ഇവരെയൊക്കെ മാറ്റുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ധൈര്യമുള്ള ആൾക്കാർ ഉണ്ടോ എനിക്കറിഞ്ഞുകൂടാ. mohanlalിനും mammoottyക്കും പോലും ഇവർക്കെതിരെയൊക്കെ സംസാരിക്കാൻ പേടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സൗഹൃദമായ ഇവരൊക്കെ ഒരുപാട് രഹസ്യങ്ങൾ അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഇവരൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇവർ എന്താ പറയുക, ഇവർക്കെതിരെ ഇവരെ പടത്തിൽ നിന്ന് മാറ്റുക, ഇവരെ മാറ്റി നിർത്തുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ dileepിന്റെ കാര്യത്തിൽ dileep എടുക്കുന്ന കഥകളാണ് പ്രശ്നം. dileep എടുക്കുന്ന കഥകൾ തന്നെയാണ് dileepിനെ പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പഴയ പടങ്ങളെ അദ്ദേഹം ചെയ്തിട്ടുള്ള വേഷങ്ങൾ തന്നെ പിന്നെയും അതുപോലുള്ള ഒരേ റോളുകളൊക്കെ തന്നെ പിന്നെയും ചെയ്തു വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇഷ്ടപ്പെടുകയില്ല. അതാണ് സംഭവിച്ചത്. dileepിന് ചിലപ്പോൾ ഒരു തിരിച്ചുവരവ് ഉണ്ടാവാം. പക്ഷെ പുതിയ സംവിധായകർ, കഴിവുള്ള ഒരുപാട് സംവിധായകർ dileepിനെ ഒന്നും സമീപിക്കുന്നില്ല. അത് ചിലപ്പോൾ ഈ പേടി ഉണ്ടാവാം, പരാജയപ്പെടും, അങ്ങനെ ഉണ്ടാവാം. അല്ലെങ്കിൽ dileep ഇവർക്കൊന്നും ഡേറ്റ് കൊടുക്കുന്നുണ്ടാവില്ല. dileepിനെ വെച്ച് സിനിമകൾ നിർമ്മിക്കാൻ നിർമ്മാതാക്കൾ ചിലപ്പോൾ പേടിക്കുന്നുണ്ടാവും. dileep തന്നെയാണ് dileepിന്റെ ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ സിനിമ നിർമ്മിച്ചത് പോലും. അങ്ങനെ ഒഴിവാക്കുന്നുണ്ടാവും ചിലപ്പോൾ.